നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ മാവേലിക്കര തെക്കേക്കര വാത്തിക്കുളം കുറത്തിയാട് കറ്റാനം മെയിൻ റോഡിൽ ഭരണിക്കാവ് ആൽത്തറ ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ മാറി വാത്തിക്കുളം സമിതി ജംഗ്ഷനിൽ 21 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് വസ്തു. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് 2 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ വിശദമായ വീഡിയോയ്ക്ക് SBC private ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ SBCPVT Ltd സന്ദർശിക്കുക. നമ്മൾ ഈ കാണുന്നതാണ് 21 സെന്റ് വസ്തു. സെന്റ് വില 2 ലക്ഷം രൂപയാണ്. ആവശ്യമെങ്കിൽ ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് ഭരണിക്കാവ് ആൽത്തറ ജംഗ്ഷനിൽ നിന്ന് വാത്തിക്കുളം സമിതി ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡാണ്. നമ്മൾ ഈ കാണുന്ന ജംഗ്ഷൻ സമിതി ജംഗ്ഷനാണ്. ജംഗ്ഷനിൽ തന്നെയാണ് 21 സെന്റ് വസ്തു സ്ഥിതി ചെയ്യുന്നത്.